ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് താരസംഘടന അമ്മ. ഹേമ കമ്മിറ്റി അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട കാര്യമല്ലെന്നും പരാതിക്കാർ ഉന്നയിച്ച പ്രശ്നങ്ങൾ ന്യായമുള്ളതാണെങ്കിൽ പരിഹരിക്കപ്പെടണമെന്നും അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് മെയ്യിൽ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് ഹേമ കമ്മീഷനെ നിയോഗിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് പ്രശസ്ത മലയാളി നടി ആക്രമിക്കപ്പെടുന്നതിനെ തുടർന്ന് വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഈ പ്രതിഷേധങ്ങളെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന് സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ ഹേമ കമ്മീഷനെ നിയമിച്ചു. രണ്ടായിരത്തി പതിനേഴ് നവംബർ ഒന്നിന് സിനിമാ മേഖലയിലെ സ്ത്രീ വിവേചനങ്ങളെ തുറന്നു കാണിക്കാനും അമ്മ സംഘടന വിഷയത്തിലെടുക്കുന്ന അനാസ്ഥയെക്കുറിച്ചും ഡബ്ല്യു സി സി രൂപവൽക്കരണത്തെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിന് മുഖ്യമന്ത്രിക്ക് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു. എന്നാൽ വ്യക്തിഗത പരാമർശങ്ങൾ ഉള്ളതിനാൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ആറ് സ്വകാര്യ വിവരങ്ങൾ ഉൾപ്പെടുന്ന ഭാഗങ്ങൾ മറച്ചുവെച്ച് റിപ്പോർട്ട് പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷൻ ഉത്തരവുണ്ടായിരുന്നു. ഒരു കോടി രൂപയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനായി ചിലവാക്കിയത്. നടിയെ ആക്രമിച്ചതിനെ തുടർന്ന് ചലച്ചിത്ര താരം ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് ചലച്ചിത്ര സംഘടനയായ അമ്മയിൽ നിന്നും വിട്ടുനിൽക്കാനും ആവശ്യപ്പെട്ടിരുന്നു. അതിനാൽ തന്നെ ദിലീപ് ഇപ്പോൾ അമ്മയിൽ അംഗമല്ല. ചലച്ചിത്ര രംഗത്ത് നിന്നും അനുകൂലിച്ചും പ്രതികൂലിച്ചും ആളുകൾ ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ എന്താണുള്ളതെന്ന് സംഘടന അന്വേഷിച്ചിട്ടില്ല എന്നും സിദ്ദിഖ് വ്യക്തമാക്കി. അതേസമയം ദിലീപ് അമ്മയുടെ മെമ്പറല്ല എന്നും അമ്മ നടത്തുന്ന പരിപാടികളിൽ ദിലീപ് പങ്കെടുക്കില്ലെന്നും സിദ്ദിഖ് കൂട്ടിച്ചേർത്തു. ഓഗസ്റ്റ് ഇരുപതിന് അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ചേർന്ന് നടത്തുന്ന മെഗാ ഷോ നടക്കുകയാണ്. ഷോ നടത്തി ലഭിക്കുന്നതിന്റെ ഒരു വിഹിതം വയനാട് ദുരിതബാധിതർക്ക് നൽകാൻ ഇന്നു ചേർന്ന അമ്മ യോഗത്തിൽ തീരുമാനമായി.